മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Shoranur Thrissur railway പാളത്തിൽ നിരന്തര അപകട മേഖലയായ അകമല സമ്മാനിക്കുന്ന പാഠം ഉൾക്കൊണ്ടുകൊണ്ട് റെയിൽവേ. കുറാഞ്ചേരിയിൽ റെയിൽവേയുടെ പഴുതടച്ച പരിശോധന.
ഷൊർണൂർ തൃശൂർ റെയിൽ പാളത്തിൽ നിരന്തര അപകട മേഖലയായ അകമല സമ്മാനിക്കുന്ന പാഠം ഉൾക്കൊണ്ട് റെയിൽവേ. സമാന സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലത്തെല്ലാം കനത്ത സുരക്ഷ ഒരുക്കുകയാണ് വകുപ്പ്. പാളത്തിലേക്ക് ഒരു കല്ല് പോലും വീഴാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്നു അധികൃതർ. ഇതിനുവേണ്ടി ചിലവഴിക്കുന്നത് കോടികളാണ്. കുറാഞ്ചേരിയിൽ പാറയും മണ്ണും പാളത്തിലേക്ക് പതിക്കാതിരിക്കാൻ ഉരുക്കുവല തീർക്കുന്ന പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. തൃശൂർ ഷൊർണൂർ പാളത്തിൽ കുറാഞ്ചേരി മേൽപ്പാലത്തിന് സമീപം റെയിൽ പാളത്തിന് റോഡിൽ നിന്ന് 50 അടിയിലധികമാണ് താഴ്ച. പാറ തുരന്നാണ് ഇവിടെ പാളം നിർമ്മിച്ചിട്ടുള്ളത്. സ്ഥിരമായി മണ്ണും കല്ലും പാളത്തിലേക്ക് പതിക്കുന്നത് വലിയ ഭീതി സൃഷ്ടിച്ചിരുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനാണ് ഇപ്പോൾ ഉരുക്കുവല തീർക്കുന്നത്. ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ഏറെ സാഹസികമായാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. സുരക്ഷാ വടത്തിൽ തൂങ്ങിക്കിടന്ന് പാറക്കെട്ടുകൾ ഡ്രിൽ ഉപയോഗിച്ച് തുരന്നാണ് വല സ്ഥാപിക്കുന്നത്. 2024 ജൂലൈയിൽ അകമലയിൽ പാളത്തിലേക്ക് മണ്ണും കല്ലും ഇടിഞ്ഞു വീണ് വൻ അപകടമുണ്ടായതിന് തൊട്ടുപുറകെ റെയിൽവേ ഉന്നതാധികൃതർ അപകട കേന്ദ്രങ്ങളാകുന്ന പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തുകയും ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കുറാഞ്ചേരിയിലെ സുരക്ഷാ ഉരുക്കുവല. അടുത്തയാഴ്ച നിർമ്മാണം പൂർത്തിയാകും. VCV news, Vadakkanchery.
You are watching VCV News.